Nath Traders പുതിയൊരു കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിന്ദു രഘുനാഥ്. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിൽ Vennikulam മാണ്. നമ്മുടെ ഓഫർ കളക്ഷനാണ് അടുത്തത് വന്നിരിക്കുന്നത്. ക്രിസ്മസ് ഓഫറാണ്. നല്ലൊരു കളറിൽ വരുന്ന വർക്കാണ്. ഇതിൽ വർക്ക് ഒരു മെറൂൺ കളറ്, ഗോൾഡൻ സീക്വൻസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വരുന്നത്. വർക്ക് മെറൂൺ കളറാണ് വരുന്നത്. Georgette വർക്കാണ്. റേറ്റ് വരുന്നത് 110 രൂപയാണ്. 110 ആണ്. ഒരു ഗ്രേ കളറാണ് വരുന്നത്. വീഡിയോയിൽ കറക്റ്റ് വരുന്നില്ല, ഫോട്ടോസ് ഇട്ട് തരാമേ. ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഫോട്ടോസ് ഇട്ട് തരാം. നല്ല ഭംഗിയുള്ള ഒരു സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. 110 ആണ്. സാരിക്കാണെങ്കിലും നല്ലതാണത്. അടുത്തത് ഈ ഒരു കളറാണ് വരുന്നത്, ഒരു മെറൂൺ കളറ്. നല്ല രസമുള്ളൊരു കളറാണിത് വന്നിരിക്കുന്നത്. സാരിക്കും നല്ലതാണ്. ഇത് Top ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. പ്ലാസയാണെങ്കിൽ നല്ലതായിരിക്കും. ലൈനിങ് വെക്കണം ബോട്ടത്തിന്. എന്ത് രസമാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഓഫർ റേറ്റാണ്. ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് ആൻഡ് സീക്വൻസ് വരുന്നുണ്ട്. 110 രൂപ, 110 റുപ്പീസ് പെർ മീറ്റർ വരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. ഓഫർ കളക്ഷനാണ്, ക്രിസ്മസ് ഓഫറാണ്. നെക്സ്റ്റ് വരുന്നു, ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. പിങ്ക് ആൻഡ് റാണി പിങ്കാണ് വരുന്നത്. ഓഫർ റേറ്റ് 110 രൂപയാണ് ഇതിന് വരുന്നത്. ഇത് സാരിക്കാണെങ്കിലും നല്ലതാണ്. ഒരു 5.5 മീറ്റർ എടുത്താൽ മതി സാരിക്ക്. നല്ലൊരു കളറാണ്, ഡബിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബേബി പിങ്ക് ആൻഡ് റാണി പിങ്കാണ്. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ജോർജറ്റിലാണ് വരുന്നത്. സാരിക്കൊക്കെ അടിപൊളിയായിരിക്കും. ത്രെഡ് വർക്ക് ആൻഡ് സീക്വൻസ് 110 രൂപയാണ്. 110 റുപ്പീസാണ് പെർ മീറ്റർ. ക്രിസ്മസ് ഓഫറാണ്, പെട്ടെന്ന് എല്ലാവരും എടുക്കണം. നെക്സ്റ്റ് വൺ ഒരു യെല്ലോ ആൻഡ് പിങ്കാണ് വരുന്നത്.
ഇതും റേറ്റ് കുറവാണ്, 110 റുപ്പീസാണ്, 110 രൂപയാണ് പെർ മീറ്റർ. സാരിക്കാണെങ്കിലും അടിപൊളിയായിരിക്കും. എന്ത് രസമാണിത് കാണാൻ, അടിപൊളി. യെല്ലോ ആൻഡ് പിങ്ക് വരുന്നു. സീക്വൻസ് ത്രെഡ് വർക്ക് 110. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ക്രിസ്മസ് ഓഫറാണ്. അടുത്ത വീഡിയോയിലും ക്രിസ്മസ് ഓഫറാണ് വരുന്നത്. ഇത് വരുന്നത് റയോണാണ്. റയോണിൽ വരുന്ന വർക്കാണ്. നല്ല സോഫ്റ്റ് റയോണാണ്. ഇത് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല റയോണ്. ഇത് വിഡ്ത്ത് വൈസ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ത്രെഡ് വർക്കാണ്. സ്റ്റോൺ വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് റയോണാണ്. ചൂടൊന്നും ഉണ്ടാവത്തില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഇതിന്. ലെന്ത് വൈസ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 110 രൂപയാണ് പെർ മീറ്റർ. ഓഫർ റേറ്റാണ്. ഇതെവിടെയും കിട്ടത്തില്ല 110-ന്. ഓഫർ റേറ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. നല്ല റെഡാണ്, നല്ല രസമുള്ളൊരു കളറുമാണ്. ത്രെഡ് വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു വർക്ക് ആൻഡ് ജോർജറ്റിലാണ് വരുന്നത്, പ്രിൻ്റാണ് വരുന്നത്. ഇതും വിഡ്ത്ത് വൈസ് സ്റ്റിച്ച് ചെയ്യാവുന്ന, ലെന്ത് വൈസ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. റേറ്റ് 110 വരുന്നത്. ഇതിൽ വർക്ക് വരുന്നുണ്ട്, വർക്കിലാണ് പ്രിൻ്റ് വന്നിരിക്കുന്നത്. ലെന്ത് വൈസ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇത് കറക്റ്റ് കളർ വരുന്നില്ല. ഇതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരുന്നതാണ്, പറഞ്ഞാൽ മതി ഏത് കളറാണെന്ന്. ഫോട്ടോസ് ഇട്ട് തരാം, കറക്റ്റ് ഫോട്ടോ ഇട്ട് തരാം. നമ്മൾ കേരളത്തിന് പുറത്തും കേരളത്തിലും പോസ്റ്റിലാണ് കൂടുതൽ അയക്കുന്നത്. DTDC ഉണ്ട്, ട്രാക്കോൺ ഉണ്ട്, ST courier ഉണ്ട്. അടുത്ത നെക്സ്റ്റ് വൺ ഇത് വരുന്നു. ഇതിന് 99 റുപ്പീസാണ് പെർ മീറ്റർ. ഇത് ജോർജറ്റിലാണ് വരുന്നത്. അജിറക് പ്രിൻ്റാണ് ഇതിൽ, അജിറക് പ്രിൻറ്റിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഓഫർ റേറ്റാണ്. ത്രെഡ് വർക്ക് ലൈറ്റ് സീക്വൻസ് വരുന്നുണ്ട്. 99 99 രൂപയാണ് ഇതിൻ്റെ പെർ മീറ്റർ വരുന്നത്. ബേസ് വരുന്നത് ബ്ലാക്കാണ്, നല്ല ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്ക് ലൈനിങ് കൊടുത്താൽ നല്ലതായിരിക്കും, സാരിക്കാണെങ്കിലും നല്ലതാണ്. 99 രൂപയാണ് പെർ മീറ്റർ വരുന്നത്. ഈ കളക്ഷൻ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.